നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഫോർ the പീപ്പിളിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഫോർ the people പൊതുവെ പൊതുജനങ്ങൾക്ക് പ്രയോജനകരവും താല്പര്യമുള്ളതുമായ വിഷയങ്ങളാണ് സംസാരിക്കാറുള്ളത് എന്നാണ് ഞങ്ങൾ പറയുന്നത്.
അതെ.
നിങ്ങളതിനെ എങ്ങനെ വിലയിരുത്തുന്നു നമുക്കറിയില്ല. ഇന്നിപ്പോൾ കഴിഞ്ഞ ജൂലൈ മാസത്തിലെ സംസ്ഥാന ട്രാൻസ്പോർട്ട് അതോറിറ്റി എടുത്തൊരു തീരുമാനം, ഓട്ടോറിക്ഷകൾക്ക് സംസ്ഥാന വ്യാപകമായി ഓടാനുള്ള ഒരു അനുമതി കൊടുക്കാൻ.
അതെ.
അതുമായി ബന്ധപ്പെട്ടൊരു കാര്യം നമുക്ക് ചർച്ച ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ചില മാധ്യമങ്ങളിലൊക്കെ അത് സംബന്ധിച്ച് ചർച്ച വന്നു അല്ലേ?
വന്നു.
ചർച്ച വന്നിട്ടുണ്ട്. ഓട്ടോറിക്ഷകൾക്ക് സംസ്ഥാനത്ത് മുഴുവൻ ഓടാനുള്ള ഒരു പെർമിറ്റ് നൽകുന്നു.
ഉം.
ഓട്ടോറിക്ഷ ഇൻ the state എന്ന് പറയുന്ന ഒരു ലൈസൻസ് കൊടുക്കാൻ സർക്കാർ തീരുമാനിച്ചു.
അതെ.
സർക്കാരല്ല, ആക്ച്വലി സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ ഒരു തീരുമാനമാണത്.
അതെ.
അതൊരു സർക്കാർ ഉത്തരവിന് സമാനമാകുമോ എന്ന് നമ്മൾ കണ്ടറിയേണ്ടി വരും. അതിനകത്ത് എന്തെങ്കിലും നിയമപരമായ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതാണ്. പക്ഷേ ഇതിനെ എങ്ങനെയാണ് കാണുന്നത്? കാരണം സാധാരണ ജനങ്ങളുടെ ഒരു യാത്രാ വാഹനമാണ് ഓട്ടോറിക്ഷ, അതിൽ യാതൊരു സംശയവുമില്ല.
ഇല്ല.
ഇനി കാറ് ഇല്ലാത്തവരും കാറുള്ളവർ പലപ്പോഴും ഓട്ടോറിക്ഷയെ ആശ്രയിക്കുന്നുണ്ട്.
ആശ്രയിക്കുന്നുണ്ട്.
കാരണം പലയിടത്തും വണ്ടിക്ക് ഓടിച്ചെല്ലാൻ കഴിയാതെ വരുമ്പോൾ. അപ്പോൾ മൊത്തത്തിൽ കേരള ജനത യാത്രയ്ക്ക് ഉപയോഗിക്കുന്ന അവരുടെ ഒരു ജനകീയ വാഹനമാണ് ഓട്ടോറിക്ഷ. കേരളത്തിൽ ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കുന്നുണ്ട്.
ഉറപ്പായിട്ടും.
ഓട്ടോറിക്ഷ തൊഴിലാളികൾ അവരുടെ ജീവിതമാർഗമാണ് എത്രയും നാളായിട്ട്, എത്രയും വർഷങ്ങളായിട്ട്. അങ്ങനെയുള്ള ഒരു തൊഴിൽ മേഖലയെ പ്രത്യക്ഷത്തിൽ ബാധിക്കുന്ന ഒരു തീരുമാനമാണ് ഈ വന്നിരിക്കുന്നത്.
ഉം.
ബാധിക്കുക എന്ന് പറഞ്ഞാൽ ഗുണപരമായോ ദോഷപരമായോ എന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. എന്തായാലും സ്റ്റേറ്റ് ലെവലിൽ ഓട്ടോറിക്ഷയ്ക്ക് ഓടാൻ അനുമതി കൊടുക്കാനുള്ള സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ തീരുമാനം അത് ആണ് നമ്മളിന്ന് വിശകലനം ചെയ്യുന്നത്.
ഉം. ഉം.
ഈ ഓട്ടോറിക്ഷയ്ക്ക് നേരത്തെ ഒരു ജില്ലയ്ക്കകത്ത് മാത്രമേ ഓടാനുള്ള ലൈസൻസ് ഉള്ളൂ.
അതെ.
പരമാവധി തൊട്ടടുത്ത ജില്ലയിൽ ഒരു 20 കിലോമീറ്റർ വരെ പോകാൻ അനുവദിക്കും.
ഉം.
അത് കഴിഞ്ഞാൽ പിന്നെ ഓടുന്നത് നിയമലംഘനമാണ്.
അതെ.
സിറ്റിക്കകത്ത് ഓടുന്ന ഓട്ടോയ്ക്കല്ല, ഗ്രാമത്തിൽ ഓടുന്ന ഓട്ടോയ്ക്ക് സിറ്റിക്കകത്ത് ഓടാൻ വേറെ പെർമിറ്റാണ്.
ഉം.
എല്ലാവർക്കും ഓടാൻ പറ്റില്ല.
അതെ.
മീറ്റർ ഓടിച്ച് ഓടേണ്ടുന്ന ചില സ്ഥലങ്ങൾ, മീറ്റർ ഇല്ലാതെ പകുതി വാങ്ങുന്ന സ്ഥലങ്ങൾ. അപ്പം നിശ്ചിതമായ ഒരു മാനദണ്ഡത്തിലായിരുന്നില്ല ഇപ്പോഴും ഓട്ടോറിക്ഷ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതെല്ലാം ഒന്ന് ഏകീകരിക്കപ്പെടുമോ? നമ്മുടെ സംശയങ്ങളിൽ ഒന്നാണ്.
ഉം.
അപ്പോൾ സംസ്ഥാന പെർമിറ്റ് കിട്ടുമ്പോൾ ഇനി എല്ലാ വാഹനങ്ങൾക്കും സംസ്ഥാന പെർമിറ്റ് കിട്ടുമോ?
അതെ.
അതിൻ്റെ സുരക്ഷ ഏതടിസ്ഥാനത്തിലാണ് അല്ലേ?
ഉം.
അപ്പോൾ ഒരു വാഹനത്തിന് ദീർഘദൂരം ഓടാനുള്ള അനുമതി കൊടുക്കുമ്പോൾ ആ വാഹനം പാലിക്കേണ്ടുന്ന സുരക്ഷാ മാനദണ്ഡങ്ങളുണ്ട്.
ഉം. അതെ.
പിന്നെ ആ വാഹനത്തിന് അതിനുള്ള കപ്പാസിറ്റി ഉണ്ടോ? വാഹനം അതിന് ടെസ്റ്റിന് വിധേയമാക്കിയിട്ടുണ്ടോ? ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിനകത്ത് നമുക്ക് ചർച്ച ചെയ്യേണ്ടതായിട്ട് വരും.
ഉണ്ട്.
പക്ഷെ പലരും പറയുന്നത് 3 വീലിൽ ഓടുന്ന ഒരു വാഹനത്തിന് ദീർഘദൂരം ഓടാൻ കഴിയുമോ എന്നൊക്കെയാണ്. അത് ചർച്ച ചെയ്യേണ്ടതാണോ എന്നറിയില്ല. 2 വീലിൽ ഓടുന്ന വണ്ടിക്ക് ഓടാം, പക്ഷേ 3 വീലിൽ ഓടുന്നതിൻ്റെ സുരക്ഷ എങ്ങനെയാണെന്നാണ്.
അതെ.
എങ്ങനെ ഇത് നമുക്കിതിനെ വിലയിരുത്താൻ കഴിയും?
സാർ, ഒന്നാമത്തെ കാര്യം ഓരോ വാഹനത്തിനും ഒരു ഡിസൈൻ ഉണ്ടല്ലോ.
അതെ,
ഓട്ടോറിക്ഷയുടെ ഒരു രൂപകൽപ്പന ഒരു റിക്ഷയാണ്. അത് തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിൽ പോയി വരാൻ പറ്റുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതെ അതെ, അത് റിക്ഷയാണ്, ഓട്ടോറിക്ഷ, സ്വയം ഓടുന്ന റിക്ഷ.
റിക്ഷയാണ് അല്ലേ? റിക്ഷ, അതെ, സ്വയം ഓടുന്ന റിക്ഷ.
ആ ആ ആ
അപ്പോൾ അത്തരത്തിലുള്ളൊരു വാഹനം 50 കിലോമീറ്ററാണ് അതിൻ്റെ വേഗപരിധി വച്ചിരിക്കുന്നത്.
ആ ആ സ്പീഡാണ് നമ്മൾ പറയുന്നത്.
അതിൽ കൂടുതൽ ഓടാൻ അതിന് താങ്ങില്ല. അതെ, 50 കിലോമീറ്റർ വേഗത.
ആ
അതിനപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അത് വിറയ്ക്കും.
അതെ.
നമുക്കറിയാം, ചില ഓട്ടോറിക്ഷകളിലൊക്കെ നമുക്ക് കയറുമ്പോൾ സ്പീഡ് കൂടുകയാണെങ്കിൽ വാഹനം മൊത്തത്തിലൊന്ന് കുലുങ്ങുന്നത് നമുക്ക് ഫീൽ ചെയ്യും.
ആ ആ ആ അതിപ്പോൾ 50-ന് താഴെയുള്ള സ്പീഡിൽ പോയാലും കുലുങ്ങുന്ന ഓട്ടോ ഉണ്ട് ഉണ്ട്.
അതുണ്ട്.
ആ
അപ്പോൾ അത്തരത്തിലുള്ളൊരു വാഹനം ദീർഘദൂര സർവീസ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് നാഷണൽ ഹൈവേയിൽ കയറി പോവേണ്ടി വരും. അപ്പോൾ നാഷണൽ ഹൈവേയിൽ 50 കിലോമീറ്റർ സ്പീഡിൽ പോകുന്നൊരു വാഹനത്തിന് ആ റോഡിൽ പോകാൻ പറ്റുമോ എന്നുള്ളതാണ്.
ഇപ്പോഴും വണ്ടി നാഷണൽ ഹൈവേയിലൂടെ ഓടുന്നില്ലേ എന്ന് ചോദിച്ചവരുണ്ട്. പക്ഷെ ഇപ്പോഴും നാഷണൽ ഹൈവേയിൽ അതൊരു നിശ്ചിത ദൂരം മാത്രമേ ഓടുന്നുള്ളൂ.
അത്രേ ഓടുന്നുള്ളൂ,
അപ്പം ദീർഘദൂരം ഇവിടെ നിന്നൊരു വണ്ടി വളരെ പിന്നെ ജില്ലകൾ താണ്ടി പോകുമ്പോൾ ഏറെ ദൂരം അതിന് നാഷണൽ ഹൈവേയിലൂടെ ഓടേണ്ടി വരും, അല്ലേ?
വരും. അതൊരു പ്രയാസമുള്ളൊരു കാര്യമാണ്. രണ്ടാമത്തേത്, ഈ ഉത്തരവിൽ തന്നെ, ഉത്തരവെന്ന് പറയാൻ പറ്റില്ലല്ലോ, ഒരു നിർദ്ദേശം പോലെയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, കാരണം നിയമം പോലും ആയിട്ടില്ല.
ആ നിർദ്ദേശം വന്നതാണ്.
എങ്കിലും അതിൽ പറയുന്ന ഒരു കാര്യം, യാത്രക്കാരുടെ സുരക്ഷിതത്വം ഡ്രൈവറുടെ ഉത്തരവാദിത്വമാണെന്നാണ്.
ആ അപ്പോൾ ഡ്രൈവറുടെ സുരക്ഷിതത്വം എന്നൊരു ചോദ്യമുണ്ടല്ലേ? അത് യാത്രക്കാരുടെ സുരക്ഷിതത്വം ഡ്രൈവറിൽ നിക്ഷിപ്തമാണ് എന്നുള്ളത് അതിപ്പോൾ എല്ലാ വാഹനത്തെ സംബന്ധിച്ച് ഒരു പരിധിവരെ അങ്ങനെയാണ്. ഇപ്പോൾ ട്രാൻസ്പോർട്ട് ബസ് ഓടിക്കുന്ന ഒരു ഡ്രൈവറിൽ നിക്ഷിപ്തമാണ് യാത്രക്കാരുടെ സുരക്ഷിതത്വം. ഒരു പരിധിവരെ നമുക്ക് സാങ്കേതികമായിട്ട് അങ്ങനെ പറയാം. പക്ഷേ ഓട്ടോറിക്ഷയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഓട്ടോ ഓടിക്കുന്ന ഡ്രൈവർക്കാണ് എന്ന് പറയുന്നതിനോട് അതിനകത്തൊരു യുക്തി ഉണ്ടോ എന്ന് സംശയമുണ്ട്.
ഇല്ല.
ഇല്ല.
കാരണം ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളും ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരനും എല്ലാം അവരുടെ ഉത്തരവാദിത്വം ഗവൺമെൻറ് ഉത്തരവാദിത്വമാണ്, അല്ലേ?
ആ
അങ്ങനെയാണെങ്കിൽ ഓട്ടോറിക്ഷയുടെ ഡിസൈനിൽ ഒരു സീറ്റ് ബെൽറ്റിനുള്ള ഓപ്ഷൻ ഇല്ല, യാത്രക്കാർക്കില്ല. അപ്പോൾ ഓട്ടോ ഓടിക്കുന്ന ഡ്രൈവറിനും ഇല്ല സീറ്റ് ബെൽറ്റ്, അതുപോലെ തന്നെ യാത്രക്കാരനും ഇല്ല.
യാത്രക്കാർക്കുമില്ല.
അപ്പം നിലവിൽ ഈ ഉത്തരവിൽ ഇപ്പം ദീർഘദൂര പെർമിറ്റ് കൊടുക്കുന്ന ഓട്ടോറിക്ഷകൾ പ്രത്യേക ഓട്ടോറിക്ഷകളായിരിക്കുമോ അതോ നിലവിലുള്ള ഓട്ടോറിക്ഷകളായിരിക്കുമോ എന്നുള്ളൊരു സംശയമില്ലേ?
നേരത്തെ ഉണ്ടായിരുന്ന ഓട്ടോറിക്ഷകളിൽ ഫ്രണ്ട് എഞ്ചിനായതുകൊണ്ട് ഒരു പരിധി കൂടുതൽ ഒറ്റയടിക്ക് ഓടിക്കഴിഞ്ഞാൽ പ്രയാസമുണ്ടാവും.
ഉണ്ടാവും.
ഇപ്പോഴ് നിലവിലിറങ്ങുന്ന ഓട്ടോറിക്ഷകൾക്ക് തുടർച്ചയായിട്ട് 8 മണിക്കൂർ വരെ ഓടാൻ കഴിയാൻ കപ്പാസിറ്റി ഉള്ള ഓട്ടോറിക്ഷകളാണ് ഇപ്പോഴുള്ളത് എന്നാണ് സർക്കാരിൻ്റെ ഒരു വാദം, ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ. അതും കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഇത് വന്നിരിക്കുന്നത്.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ദീർഘദൂര പെർമിറ്റ് കൊടുക്കുന്ന ഓട്ടോറിക്ഷകൾ ഈ കപ്പാസിറ്റി ഉള്ള ഓട്ടോറിക്ഷകൾക്ക് മാത്രമേ കൊടുക്കുന്നുള്ളൂ.
ഓട്ടോറിക്ഷകൾക്ക് ആണോ എന്നുള്ളത് പരിശോധിക്കുമോ, അതോ എല്ലാ ഓട്ടോറിക്ഷകൾക്കും ആവശ്യമെങ്കിൽ അവരാവശ്യപ്പെട്ടാൽ സംസ്ഥാനത്ത് മുഴുവൻ ഓടാനുള്ള ലൈസൻസ് കൊടുക്കുമോ എന്നുള്ളതാണ് ചോദ്യം, അല്ലേ?
അതെ.
ആ ഒരു ചോദ്യം തന്നെയാണ് നമുക്കും അധികാരികളോട് ചോദിക്കുക. എല്ലാ വാഹനങ്ങൾക്കും ഇത് ലഭ്യമാകുമോ? പണ്ടിറങ്ങിയ വാഹനങ്ങൾക്ക് കിട്ടുമോ? അല്ലെ ഫ്രണ്ട്?
പണ്ടിറങ്ങിയ വാഹനം 1 മണിക്കൂർ ഓടുമ്പം എഞ്ചിൻ ചൂടാവുന്ന വാഹനങ്ങളുണ്ട്, പഴയ ഓട്ടോറിക്ഷകൾ.
ആ ആ
ആ ഓട്ടോറിക്ഷകൾ ഇപ്പോൾ ഏകദേശം ഒരു പരുവായി കാണും.
അതെ അതെ.
അപ്പോൾ അത്തരത്തിലുള്ള ഓട്ടോറിക്ഷകൾക്കും ഈ പെർമിറ്റ് കിട്ടുമോ എന്നുള്ളതാണ് മറ്റൊരു സംശയം
അപ്പോൾ കുറച്ചുകൂടി ഇത് ആലോചിച്ചെടുക്കേണ്ട ഒരു തീരുമാനമായിരുന്നു എന്നൊരു സംശയം ചിലരിലും ഉണർത്തുന്നുണ്ട്.
ഉണ്ട്.
സുരക്ഷയെ സംബന്ധിച്ച് തന്നെയാണ്. രണ്ടാമത് ഈ വാഹനത്തിന് ഇത്ര ദൂരം ഓടിപ്പോകാൻ കഴിയുമോ?
അതെ,
പക്ഷെ ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ആരും ഓട്ടോറിക്ഷ പിടിച്ച് കാസർഗോഡ് പോകാൻ ചാൻസ് ഇല്ല.
<laughs> അതില്ല.
ഈവൻ എറണാകുളം വരെ പോകുന്ന ഒരാളും ഒരിക്കലും ഓട്ടോറിക്ഷ പിടിച്ച് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്.
അങ്ങനെ പോവുകയാണെങ്കിൽ അവരുടെ ആരോഗ്യത്തിന് തന്നെ അത് ബാധിക്കില്ലേ ഇത്രയും ദൂരം പോകുമ്പോൾ?
പക്ഷേ ഒരു പരിധിവരെ ഇവർക്ക് നിയന്ത്രണമില്ല. ഇപ്പോൾ 20 കിലോമീറ്റർ കഴിഞ്ഞാൽ ഫൈൻ കിട്ടുന്നൊരവസരം മാറിക്കിട്ടും. മനസ്സിലായില്ലേ?
അതെ,
അത്യാവശ്യ സാഹചര്യത്തിൽ ഒരാൾക്ക് ഒരു ജില്ലയിൽ നിന്ന് മറ്റൊരു ജില്ലയിലോ തൊട്ടടുത്ത ജില്ലയിലോ, ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നാണ് നമ്മൾ പറയുന്നതെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴ വരെയൊക്കെ പോകേണ്ട ഒരു അത്യാവശ്യ ഘട്ടത്തിൽ ഇവർക്ക് പോകാൻ കഴിയും എന്നുള്ളതായിരിക്കാം ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
പോകാൻ കഴിയും.
അല്ലെങ്കിൽ അതുമാത്രമേ ഇതിൽ ഫലവത്താകുന്നുള്ളൂ. അല്ലാതെ ഒരിക്കലും എറണാകുളം പോകുന്ന ഒരാൾ തിരുവനന്തപുരത്ത് നിന്ന് അല്ലെങ്കിൽ എറണാകുളത്ത് നിന്ന് ഒരാൾ വിളിച്ച് പിന്നെ കാസർഗോഡ് വരെയോ തിരുവനന്തപുരം വരെയോ പോവോ?
ഇല്ല.
പോകാനുള്ള സാധ്യത കുറവാണ്.
പക്ഷെ വേറൊരു കാര്യം കൂടെ സാർ, അപ്പോൾ അങ്ങനെ പോകുന്നു എന്ന് തന്നെ വിചാരിക്കാം.
ഉം.
ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഇൻഷുറൻസ് ഉണ്ടല്ലോ, വാഹന ഇൻഷുറൻസ് എല്ലാ സംഭവങ്ങളും ഉണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇത്തരത്തിലുള്ളൊരു, അതായത് മോട്ടോർ വാഹന അതോറിറ്റിയുടെ നിർദ്ദേശവും പിന്നെ നിയമമൊക്കെയാണ് വരുന്നത്.
ഉം.
അപ്പോൾ ഒരു അപകടം വരികയാണെങ്കിൽ, അപകടം വരാതിരിക്കട്ടെ, പക്ഷെ വന്നു കഴിഞ്ഞാൽ ഇൻഷുറൻസ് പരിരക്ഷ, വാഹനത്തിനുള്ള ഇൻഷുറൻസ് പരിരക്ഷ തീർച്ചയായിട്ടും ഒരു ഇൻഷുറൻസ് കമ്പനിക്കായിരിക്കുമല്ലോ.
ഉം. അതെ. ഉം. ഉം. അതെ.
ആ കമ്പനി സ്റ്റേറ്റ് ഗവൺമെൻറ് നിയമമായിട്ട് പാസ്സാക്കാത്ത ഒരു നിർദ്ദേശം, ഗവൺമെൻറ് ഇതുവരെ നിയമസഭയിൽ ഇത് പാസ്സായിട്ടില്ല, നിയമസഭയിൽ വരണമല്ലോ എന്തായാലും അത്.
ഉം. ഉം.
അങ്ങനെ വരുമ്പോൾ വാഹനം അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ ഇൻഷുറൻസ് എങ്ങനെ കിട്ടും എന്നുള്ളതാണ്
ഉം. ഉം. അത് ഇൻഷുറൻസ് കമ്പനികൾ ഇക്കാര്യത്തിൽ തീർച്ചയായിട്ടും പുതിയ മാർഗരേഖ പുറപ്പെടുവിക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോഴൊരു നിശ്ചിത പരിധിക്കകത്ത് ഒരു ഡിസ്ട്രിക്റ്റിനുള്ളിലോ അല്ലെങ്കിൽ തൊട്ടടുത്ത ഡിസ്ട്രിക്റ്റിലോ ഒരു 20 കിലോമീറ്റർ വരെയോ മാത്രം യാത്ര ചെയ്യാൻ അനുമതിയുള്ള ഒരു വാഹനത്തിന് അനുവദിച്ചിരിക്കുന്ന ഇൻഷുറൻസ് പരിരക്ഷയാണ് ഇപ്പോൾ നിലവിലുള്ളത്.
നിലവിലുള്ളത്.
അത് മാറേണ്ടി വരും.
വേണ്ടി വരും,
അത് മാറേണ്ടി വരും. അതിനകത്ത് ഇൻഷുറൻസിൻ്റെ ടേംസ് മാറും, ഇതിൻ്റെ പ്രീമിയം മാറാം, ഇൻഷുറൻസ് കമ്പനികൾ പുതിയ മാർഗരേഖകൾ കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്.
പ്രീമിയം മാറാം.
ഇങ്ങനെ കുറേ വസ്തുതകൾ കൂടി ഇതിനകത്ത് പരിഗണിക്കേണ്ടതായി വരും. ഇനി മറ്റൊന്ന്, നമ്മളിതിൽ ആദ്യം പറഞ്ഞതുപോലെ ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കുന്നവർക്ക് ഇത് ഗുണകരമായ ഒരവസ്ഥയിലേക്ക് വരുമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വാഗതം ചെയ്യാം. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചാൽ അപകടങ്ങൾ ഒഴിവാകാനും അല്ല അപകടങ്ങൾ സംഭവിക്കില്ല എന്ന് ഉറപ്പുവരാനും വരുത്താനും അതിനു വേണ്ടുന്ന മാർഗനിർദ്ദേശങ്ങൾ കൊണ്ടുവരാനും സാധിക്കുമെങ്കിൽ നമുക്ക് അംഗീകരിക്കാം. തീർച്ചയായിട്ടും അത് ആവശ്യമാണ്. പക്ഷേ ഇവിടത്തെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം ആലോചിച്ചിട്ടാണോ ട്രാൻസ്പോർട്ട് അതോറിറ്റി ഇത്തരം തീരുമാനം എടുത്തെന്നുള്ള കാര്യത്തിൽ പലർക്കും സംശയമുണ്ട്.
വേറൊരു കാര്യങ്ങളുണ്ട് സാർ. ഇപ്പോൾ ഒരു പഞ്ചായത്ത്, ഒരു ഉദാഹരണം എടുക്കാം, ഒരു സ്ഥലത്തിൻ്റെ പേര് പറയുന്നില്ല, ഇനി അവസാനം നമുക്ക് ഓട്ടോറിക്ഷയിൽ കയറ്റാതെ വരും. ഏതെങ്കിലും ഒരു സ്ഥലം, ആ സ്ഥലത്തിന് എക്സ് എന്ന് വിളിക്കാം ആ സ്ഥലത്തിന്. അവിടെ കുറേ ഓട്ടോറിക്ഷകളുണ്ട്, അവരൊരു കൂട്ടായ്മയാണ്, ഒരു കുടുംബം പോലെ കഴിയുന്നു, ഒരു ഓട്ടോ സ്റ്റാൻഡുണ്ട് അല്ലേ, തൊട്ടപ്പുറത്ത് ചിലപ്പോൾ വേറെ ഓട്ടോ സ്റ്റാൻഡ് ഉണ്ടാവും.
അതെ അതെ, ഒരു ഓട്ടോ സ്റ്റാൻഡ്. ആ ആ
എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും അവിടെ ഒരു 10-50 ഓട്ടോറിക്ഷയുണ്ട്.
ഉം.
ആ നാട്ടിലുള്ള ആൾക്കാരെല്ലാം ഈ ഓട്ടോറിക്ഷകളെ ആശ്രയിക്കുന്നുണ്ട്.
ഉം.
വലിയൊരു സിറ്റിയിലേക്ക് പോകുമ്പോൾ അവിടെയും കുറേ ആൾക്കാരുണ്ട്, അവിടെയും കുറച്ച് ഓട്ടോറിക്ഷകളുണ്ട്.
ഉം.
പക്ഷേ പല സമയത്തും ഒരു തർക്കം വരുന്നത്, ഉദാഹരണത്തിന് തിരുവനന്തപുരം നഗരത്തിൽ അല്ലെങ്കിൽ കോഴിക്കോട് നഗരത്തിൽ, ഈ നഗരത്തിൽ ഓടുന്ന ഓട്ടോറിക്ഷകളുണ്ടല്ലോ, സാർ നേരത്തെ പറഞ്ഞല്ലോ നഗരത്തിൽ ഓടുന്നതിന് വേറെ പെർമിറ്റ് ഉണ്ടെന്നൊക്കെ.
ഉം. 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 ഉം.
ഗ്രാമത്തിൽ നിന്ന് പല ആൾക്കാരും നഗരത്തിൽ വന്ന് ഓടാറുണ്ട്. അപ്പോൾ അതിൽ സംഭവിക്കുന്നത് നഗരത്തിലുള്ള ഓട്ടോറിക്ഷക്കാർക്ക് ഓട്ടം കിട്ടാതെ വരും, വിരട്ടി വിടാറുണ്ട്.
അതുകൊണ്ട് തന്നെ വിരട്ടി വിടാറുമുണ്ട്.
അപ്പോൾ അവിടെ തന്നെ ഒരു താളപ്പിഴ വരുന്നുണ്ട്. അപ്പോൾ ജില്ലയും കൂടെ വന്നു കഴിഞ്ഞാൽ, അതിർത്തി തന്നെ ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രശ്നം വരില്ലേ?
അല്ല, ഇതിപ്പം ഓട്ടോറിക്ഷ തൊഴിലാളികളുമായും അവരുടെ ക്ഷേമവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു ട്രേഡ് യൂണിയനാണല്ലോ ഇത് ആവശ്യപ്പെട്ടത്. അപ്പോൾ മറ്റ് ട്രേഡ് യൂണിയനുകൾ ഇത് സംബന്ധിച്ച് എന്ത് പറയുന്നു എന്നുള്ളത് നമ്മൾ നോക്കിക്കാണേണ്ടതായിട്ടുണ്ട്. തൊഴിലാളികൾ എന്ത് പറയുന്നു എന്നുള്ളത് നോക്കിക്കാണേണ്ടതായിട്ടുണ്ട്. തൊഴിലാളികളിൽ എല്ലാവരും തന്നെ ഈ ഒരു സംസ്ഥാന തലത്തിലേക്ക് ഓടാൻ കഴിയുമെന്നുള്ളത് അനുകൂലമാണെന്ന് അവർ അംഗീകരിക്കുന്നില്ല. കാരണം അവർക്കിപ്പോൾ നിലവിലുള്ള ജോലി തന്നെ നഷ്ടപ്പെടാനുള്ള സാധ്യത പലരും കാണുന്നുണ്ട്.
കാണുന്നുണ്ട്.
നേരത്തെ പറഞ്ഞതുപോലെ ഒരു പ്രദേശത്ത് ഒരു 10ഓ 50ഓ ഓട്ടോറിക്ഷകൾ ഒരുമിച്ച് അവരൊരു കുടുംബം പോലെ അവർക്ക് തമ്മിലറിയാം എങ്ങോട്ട് പോകുന്ന എല്ലാ വിവരങ്ങളും. അവിടെ നമുക്ക് മറ്റൊരു അന്യൻ വന്ന് കയറുകയാണ്, യാതൊരു പരിചയവുമില്ലാത്ത ഒരു ജില്ലയിൽ നിന്ന് ഒരാൾ അവിടെ വന്ന് കയറുകയാണ്.
അതെ.
അത് ഇവരെ തൊഴിലിനെ ബാധിക്കുമോ, ഇവർക്ക് ഗുണകരമാകുമോ എന്നുള്ളത് തൊഴിലാളികളുടെ അഭിപ്രായങ്ങൾ കൂടി ഇതിനകത്ത് സമന്വയിക്കേണ്ടതുണ്ടെന്നാണ് പ്രവാസി ഭാരതിക്ക് പറയാനുള്ളത്.
അതെ.
അത്തരത്തിൽ തൊഴിലാളികൾ ഇത് സംബന്ധിച്ചുള്ള അങ്ങനെ ഒരു അഭിപ്രായ പ്രകടനങ്ങളൊന്നും മാധ്യമത്തിൽ നമ്മൾ കണ്ടില്ല.
ഇല്ല, കണ്ടില്ല, ഇല്ല.
കണ്ടോ? കണ്ടില്ല. അപ്പോൾ അവരുടെ പിന്നെ CITU എന്നൊരു ട്രേഡ് യൂണിയനാണിത് ആവശ്യപ്പെട്ടത്.
അതെ
അതുകൊണ്ട് തന്നെ തൊഴിലാളികളുടെ ക്ഷേമത്തിന് വേണ്ടി ആയിരിക്കുമല്ലോ എന്ന് നമ്മളങ്ങ് അനുമാനിക്കുകയാണ്.
അതെ, അങ്ങനെ വിചാരിക്കാൻ പറ്റുള്ളൂ.
അങ്ങനെയല്ലേ നമുക്ക് വിചാരിക്കാൻ പറ്റും, അല്ലേ?
അതെ.
പക്ഷേ CITUവിൽ തന്നെ ഒരു വിഭാഗം പേർ ആദ്യം എതിർത്തിരുന്നു.
എന്തുകൊണ്ട് എതിർത്തിരുന്നു എന്നുള്ളതാണല്ലേ?
അല്ല, എതിർത്തതിന് കാരണം ഇത് മാൻഡേറ്ററി ആണെങ്കിൽ ചിലർക്ക് ഇത് ആവശ്യമില്ല എന്നുള്ളതാണ്.
അതുകൊണ്ടാണ്.
തൊഴിലാളികളിൽ എല്ലാവരും ഇത് ആവശ്യപ്പെടുന്നില്ല. ഇപ്പം രണ്ടാമത്തെ മീറ്റിംഗ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് മാൻഡേറ്ററി അല്ല, നിർബന്ധമാക്കുന്നില്ല, ആവശ്യമുള്ളവർക്ക് മതി എന്ന രൂപത്തിൽ വന്നപ്പോഴാണ് എതിർപ്പം കുറഞ്ഞത്, അല്ലേ? പക്ഷേ സഹയാത്രികരുണ്ടല്ലോ, മറ്റ് യാത്രക്കാർ ഉണ്ടല്ലോ, അവർ ദീർഘദൂരത്തിലൊരു ഓട്ടോറിക്ഷ ഓടിപ്പോകുമ്പോൾ റോഡിലുണ്ടാകാൻ സാധ്യതയുള്ള, നമ്മളെ റോഡിൽ നമ്മൾ നിയമം പൂർണ്ണമായിട്ട് പാലിക്കുന്നു നമുക്ക് പറയാൻ പറ്റില്ലല്ലോ ആരും, അല്ലേ?
അതെ അതെ.
ഈ ഓട്ടോറിക്ഷകൾ ഇടതുവശത്തൂടി ഓവർടേക്ക് ചെയ്യാൻ പാടുണ്ടോ, പാടില്ലയോ? ടൂ വീലറിന് പാടുണ്ടോ, പാടില്ലയോ? കാറിന് പാടുണ്ടോ, പാടില്ലയോ? ഇതൊന്നും തന്നെ നമ്മൾ ആരെയും ഇന്നുവരെ ബോധവൽക്കരിച്ചിട്ടില്ല. പക്ഷെ ഒരു കാര്യം പറയാം, ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്നത് തീർച്ചയായിട്ടും ഇടതുവശത്തുകൂടെയുള്ള ഓവർടേക്കിങ്ങിലൂടെയാണ്.
ആണ്.
ഇടതുവശത്തുകൂടെയുള്ള ഓവർടേക്കിങ്ങിലൂടെയാണ്. അപ്പോൾ ഇടതുവശത്ത് ഏറ്റവും കൂടുതൽ ഓവർടേക്ക് ചെയ്യുന്നതിൻ്റെ കൂടെ ഓട്ടോറിക്ഷകളുണ്ടോ നമുക്കറിയില്ല. മറ്റൊന്ന്, ഒരു നാഷണൽ ഹൈവേയിലൂടെ വളരെ വേഗത്തിൽ പോകാൻ ടൂ വീലർ ഓടിക്കുന്നവർക്ക് പോലെ നാഷണൽ ഹൈവേയിൽ ഇനി ചില ട്രാക്കുകൾ പോകാൻ പറ്റില്ല എന്ന് കേൾക്കുന്നു. അങ്ങനെ ഉള്ളപ്പോൾ ഈ 50 കിലോമീറ്റർ മാത്രം വേഗതയിൽ ഒരു ഓട്ടോറിക്ഷ ഒരു നാഷണൽ ഹൈവേയിലൂടെ, നാഷണൽ ഹൈവേയിൽ നിന്ന് ചെറിയൊരു ദൂരമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, ദീർഘദൂരം ഓടുമ്പോൾ മറ്റു വാഹനക്കാർക്ക് ഇതെങ്ങനെയായിരിക്കും ബാധിക്കുക?
നിയന്ത്രണം വരും.
ഇത്തരം സംഗതികളെ സംബന്ധിച്ചൊക്കെ സർക്കാർ അല്ലെങ്കിൽ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റി ചിന്തിച്ചിട്ടുണ്ടോ എന്നറിയില്ല.
അതെ.
അതോ ഇതൊരു സ്റ്റേറ്റ് ലെവൽ ഫീസാക്കി മാറ്റാനുള്ള ഒരു ശ്രമമാണോ എന്നറിയില്ല.
മറ്റൊന്നിപ്പോൾ ഒരു ജില്ലയിൽ നിന്നും, ഇപ്പോൾ ഉദാഹരണത്തിന് കൊല്ലം ജില്ലയിലുള്ള ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിക്ക് തിരുവനന്തപുരത്ത് വന്ന് അയാൾ അദ്ദേഹത്തിൻ്റെ ഓട്ടോറിക്ഷയുമായിട്ട് തിരുവനന്തപുരം നഗരത്തിൽ വന്ന് താമസിച്ച് തിരുവനന്തപുരത്ത് ഓടാൻ കഴിയും ഈ പെർമിഷൻ കിട്ടിക്കഴിഞ്ഞാൽ പറ്റുമല്ലോ.
ആ, അത് പറ്റും, അത് പറ്റും.
അപ്പോൾ തീർച്ചയായിട്ടും ഈ ഓട്ടോറിക്ഷ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു താളത്തിലാണ് അവർ പോകുന്നത്. ഒരു ഗ്രാമം അല്ലെങ്കിൽ ഒരു ഏരിയ അല്ലെങ്കിൽ ഒരു നഗരം, അവിടെയുള്ള ഓട്ടം അതൊരു സർക്കിളാണ് അല്ലേ? ആ സർക്കിളിൻ്റെ ആ ഒരു താളം ഇതിലൂടെ തെറ്റും.
പിന്നെ മറ്റൊരു കാര്യമുണ്ട്, സിറ്റിയിൽ നിന്ന് ചിലർ ഓട്ടോ പിടിച്ച ചില സ്ഥലങ്ങളിൽ ചിലർ വരികയില്ല, കാരണം അവർക്ക് തിരിച്ചോട്ടം കിട്ടൂല എന്നുള്ള കാരണത്താൽ.
ഇല്ല, റിട്ടേൺ കാശൂടെ തന്നാൽ വരാമെന്ന് പറഞ്ഞു.
ആ തന്നാൽ എന്നാൽ തന്നെ ചിലർ വരില്ല. ചിലർ ചില ഭാഗങ്ങളിൽ മാത്രമേ ചില ഓട്ടോറിക്ഷകൾ പോകുള്ളൂ. അത് അവരുടെ കുറ്റം കൊണ്ടല്ല, അവരങ്ങനെ ഓടിക്കഴിഞ്ഞാൽ അവരുടെ നഷ്ടമാണ്, അവർക്ക് നഷ്ടമാണ്. തിരിച്ചതുപോലൊരു ഓട്ടം കിട്ടിയില്ലെങ്കിൽ അവർക്ക് കാലിയടിച്ച് വരേണ്ടി വരും. അപ്പം അങ്ങനെ ഒരുപാട് മാനദണ്ഡങ്ങൾ നോക്കിയിട്ടാണ് ഒരു ഓട്ടോറിക്ഷ ആ തൻ്റെ വണ്ടിയെ കൊണ്ടുപോകുന്നത്.
അതെ,
അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ സംസ്ഥാന തലത്തിലേക്ക് ഇത്തരത്തിലൊരു തീരുമാനം വന്നാൽ അതെങ്ങനെ ബാധിക്കുമെന്നുള്ളതിനെ സംബന്ധിച്ച് കുറച്ചുകൂടി ചർച്ചകൾ ആവശ്യമാണെന്ന് പ്രവാസി ഭാരതിക്ക് തോന്നുന്നു.
മാത്രമല്ല ഇതിൽ തീർച്ചയായിട്ടും അഭിപ്രായം പറയേണ്ടത് ഓട്ടോറിക്ഷ തൊഴിലാളികൾ തന്നെയാണ് അല്ലേ?
തൊഴിലാളികളാണ്. അതെ, നിങ്ങളുടെ പ്രതികരണങ്ങളൊന്നും, ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ പ്രതികരണങ്ങളൊന്നും നമ്മളധികം മാധ്യമങ്ങളിൽ കണ്ടില്ല. അതുകൊണ്ട് കൂടിയാണ് ഇതൊരു ചർച്ചയ്ക്ക് വിധേയമാക്കാമെന്ന് pravasibharathi വിചാരിച്ചത്. എന്തായാലും ദീർഘ ഓട്ടത്തിന് ഓട്ടോറിക്ഷ എത്തുമ്പോൾ എന്നാണ് നമ്മൾ ഈ ഒരു ചർച്ചയ്ക്ക് നൽകിയിരിക്കുന്ന പേര്. ദീർഘ ഓട്ടത്തിന് ഓട്ടോറിക്ഷ എത്തുമ്പോൾ നിങ്ങളെത്തുമോ എത്തൂലേ എന്നറിയില്ല, ഇതിനെ സംബന്ധിച്ച് ഓർഡറൊന്നും ആയിട്ടില്ല. ഇനി അഥവാ ദീർഘ ഓട്ടത്തിന് ഓട്ടോറിക്ഷയ്ക്ക് എത്തിയാൽ തന്നെയും ഒരുപാട് ദീർഘദൂരമൊന്നും ഓടാനുള്ള അവസരം എല്ലാവർക്കും കിട്ടാനും പോകുന്നില്ല, അതിനുള്ള സാധ്യത കുറവാണ്.
ഇല്ല.
പക്ഷേ കേരളത്തിൽ റോഡപകടങ്ങൾ നിയന്ത്രിക്കാൻ കഴിയാത്തൊരു സാഹചര്യം നിലവിലുണ്ട് എന്ന വസ്തുത നമ്മൾ മറക്കരുത്. കേരളത്തിൽ റോഡപകടങ്ങൾ നിയന്ത്രിക്കാൻ കഴിയാത്തൊരവസ്ഥ നിലവിലുണ്ട് എന്ന വസ്തുത നമ്മൾ മറക്കരുത്.
അതെ
അത് ഓർമ്മിച്ചുകൊണ്ട് വേണം നമ്മൾ പുതിയ തീരുമാനങ്ങളെടുക്കാൻ. എന്തായാലും ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കുന്ന ലക്ഷക്കണക്കിന് കുടുംബങ്ങൾക്കും അല്ലെങ്കിൽ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും ഗുണപരമായ ഒരു തീരുമാനമാണ് ഇത് എങ്കിൽ സുരക്ഷാ മാനദണ്ഡങ്ങളും മറ്റ് മാനദണ്ഡങ്ങളും, ഒരു വാഹനം ഒരു റിക്ഷയാണെന്നുള്ളത് നമ്മൾ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു.
അതെ.
ആ റിക്ഷയ്ക്ക് എത്രത്തോളം ഓടാൻ കഴിയും, അതിൻ്റെ ഡിസൈൻ എങ്ങനെയാണ്, അതിൻ്റെ എഞ്ചിന് എത്രത്തോളം താങ്ങാൻ കഴിയും, എത്ര ദൂരം ഓടാൻ പറ്റും, എന്തൊക്കെ സുരക്ഷാ മാനദണ്ഡങ്ങൾ, ആ കാര്യങ്ങൾ കൂടി ഒന്ന് പരിഗണിച്ചുകൊണ്ട് വേണം ഇത് നിയമത്തിലേക്ക് വരാൻ എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഒരു ചർച്ച നമ്മളിവിടെ അവസാനിപ്പിക്കുന്നു.
അതെ.
നന്ദി, നമസ്കാരം.